Hi friends, welcome to M S Easy Tips. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് മുടി തഴച്ച് വളരാനും താരൻ പോവാനും ഒക്കെയുള്ള ഒരു എണ്ണ എങ്ങനെ തയ്യാറാക്കുന്നത് എന്നാണ്. എനിക്കുണ്ടാകുന്ന ഒരുവിധം പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരം തന്നെയാണ് ഈ എണ്ണ. താരനകറ്റാനും മുടി വളർച്ചയ്ക്കും ഒക്കെ ഒരുപോലെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് നമ്മൾ വീട്ടിൽ നിന്നും തന്നെ കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ച് ഇത് തയ്യാറാക്കുന്നതാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതിന് മുൻപ് ഞാൻ മുടി വളർച്ചയ്ക്കുള്ള ഒരു എണ്ണ ഇട്ടിരുന്നു. അത് ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ അത് ട്രൈ ചെയ്യുക. കാരണം പെട്ടെന്ന് എണ്ണ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവും. ഈ അല്ലാത്തവർക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ മുടി വളർച്ചയ്ക്കുള്ള പലതും ഞാൻ ഇതിലിട്ടിരുന്നു. അത് ഈ കരിവേപ്പില കൊണ്ട് മുടി കഞ്ഞിവെള്ളം വെച്ച് കഴുകുന്ന അത് ചെയ്യുകയാണ്. ഈ എണ്ണ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോക്ക് താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എണ്ണ കാച്ചാൻ വേണ്ട സാധനങ്ങൾ ഇതൊക്കെയാണ്: ചെമ്പരത്തി പൂവ്, ചെമ്പരത്തിൻ്റെ ഇല, കറ്റാർവാഴ, പിന്നെ നെല്ലിക്ക, പിന്നെ ചുവന്ന ചെറിയ ചുവന്ന ഉള്ളി. ഒക്കെ നമ്മുടെ മുടിക്ക് ഒരുപോലെ നല്ല ഗുണം ചെയ്യുന്ന ഒന്ന് തന്നെയാണ്. ചുവന്നുള്ളി നമുക്ക് താരൻ പോവാനും നമ്മുടെ മുടിയെ വളരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്താണ് നമ്മൾ മിക്സിയിലൊരു മിക്സിയിലെ ജാറിൽ വെച്ച് അരച്ചെടുക്കണം. നെല്ലിക്ക നെല്ലിക്ക ഞാൻ ഒന്ന് പൊതിർത്തി വെച്ചതാണ്. കാരണം ഒരു ഉറപ്പുണ്ടായാൽ നമുക്ക് പെട്ടെന്ന് പൊടിച്ചിട്ട് ഇട്ടാൽ നമ്മുടെ എണ്ണയിലേക്ക് അതിൻ്റെ സത്ത് അത്ര പെട്ടെന്ന് കിട്ടുകയില്ല. പിന്നെ ചെമ്പരത്തിൻ്റെ ഇലയും പൂവും എടുത്തിട്ടുണ്ട്. കാരണം അത് രണ്ടും നമ്മുടെ മുടിക്ക് വളരെ നല്ലത് തന്നെയാണ്. പൂവ് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി നമുക്ക് കൂട്ടി മിക്സ് ചെയ്തൊന്ന് അരിഞ്ഞെടുക്കാം. പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി ഒരു പത്ത് പതിനഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് നെല്ലിക്കയും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഈ കറ്റാർവാഴ ഇതാ നല്ലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡത്തെ മുള്ളൊക്കെ നമുക്ക് ആദ്യം ഒന്ന് ചെത്തി ഒഴിവാക്കാം. പിന്നെ ഒരു ലിക്വിഡ് ഉണ്ടാകും. ഇത് നമ്മൾ തണ്ടിൽ നിന്ന് അടർത്തിയെടുത്ത ഉടനെ ആ ലിക്വിഡ് നമ്മൾ കുറച്ച് നേരം ചാരി കുത്തി ചാരി വെക്കണം. എന്നാലേ ആ മഞ്ഞ ലിക്വിഡ് പോയി പോയി കിട്ടുകയുള്ളൂ. അത് ചിലവർക്ക് അലർജി അങ്ങനെ പ്രശ്നമുള്ളവർക്കൊക്കെ അത് പറ്റില്ല. ആ ഭാഗം പ്രത്യേകം ഒന്ന് ഒഴിവാക്കി എടുക്കുക. കുറച്ച് നേരം കുത്തി ചാരി വെച്ചാൽ തന്നെ അത് ലിക്വിഡൊക്കെ ഒഴിഞ്ഞു പോയിക്കോളും. ഇനി നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കണം. കാരണം മിക്സിയിൽ നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. പിന്നെ അതിൻ്റെ മേൽഭാഗമുള്ള തോല് ഞാൻ പൊക്കിയിട്ടില്ല, അത് പൊക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതേപോലെ തന്നെ ചെമ്പരത്തീൻ്റെ ഇല ഇലയും ഇതേപോലെ ഇലയും പൂവും കൂടി ഒന്ന് നമുക്ക് ഒരുമിച്ചെടുത്തിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കാം. ചെറുതാക്കി അരിഞ്ഞെടുത്താലാണ് നമുക്ക് മിക്സിയിൽ പെട്ടെന്ന് അടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കാരണം വെള്ളമൊന്നും ഒഴിച്ച് അടിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അതൊക്കെ പൊട്ടിത്തെറിക്കും വെള്ളം ഉണ്ടായാൽ.
അപ്പോൾ ഇത് രണ്ടും ഞാൻ അരിഞ്ഞെടുത്തു. ഇനി ഇതേപോലെ തന്നെ നമുക്ക് നെല്ലിക്കയും അടർത്തിയെടുക്കണം. പിന്നെ ചുവന്നുള്ളി പിന്നെ അരിയേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയതായത് കൊണ്ട് നമുക്ക് മിക്സിയിൽ അങ്ങനെ തന്നെ അരിഞ്ഞ് കിട്ടുന്നതാണ്. നെല്ലിക്ക കുറച്ച് നേരം ഇതാ പുതിർത്തി വെച്ചതാണ്, അല്ലാഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് റെഡിയാക്കാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റെ കുരു നിന്ന് നമുക്ക് മാറ്റിയെടുക്കണം, കുരു ഒഴിവാക്കി എടുക്കണം. അങ്ങനെ നെല്ലിക്ക, പച്ച നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ പച്ച നെല്ലിക്കയും നമുക്ക് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉണക്ക നെല്ലിക്കയാണ് എടുത്തത്. രണ്ടും നമുക്ക് നമ്മുടെ മുടിക്ക് ഫലം ചെയ്യുന്നത് തന്നെയാണ്. ഇത് കുറച്ച് നേരം പുതിർത്തി എടുത്തത് കൊണ്ട് നമ്മൾ മിക്സിയിലൊക്കെ അരച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരിഞ്ഞ് കിട്ടും. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നല്ല നല്ലൊരു പദം വന്നിട്ടുണ്ട്. കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് ഇട്ടതായിരുന്നു. നെല്ലിക്കൊക്കെ തന്നെ നമ്മുടെ മുടിയെ നല്ല സ്ട്രോങ് ആക്കാനും ഒക്കെ വളരെ നല്ലൊരു സാധനം തന്നെയാണ്. അതേപോലെ നമ്മൾ കുരുവിൽ നിന്നൊക്കെ അടർത്തിയെടുക്കുക. കുരു ഒഴിവാക്കിയിട്ട് വേണം മിക്സിയിൽ നമ്മൾ ജാറിലിട്ട് അടിക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്കൊരു മിക്സിയിലെ ജാറിൽ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കാത്തത് കൊണ്ട് ഇത് ഇത് ഇടയ്ക്കൊന്ന് നമ്മളൊന്ന് കുടഞ്ഞു കൊടുക്കേണ്ടി വരും, ഒന്ന് ഇളക്കി കൊടുക്കേണ്ടി വരും. കാരണം ഒന്ന് ഒരുപോലെ അരിഞ്ഞ് കിട്ടണമെങ്കിലും വെള്ളമില്ലാതെ ഇടുകയാണല്ലോ. പിന്നെ ഇതിൽ നിന്നൊക്കെ കറ്റാർവാഴയിൽ നിന്നും ഇതിൽ നിന്നൊക്കെ കുറച്ച് നനവ് തന്നെ ഉണ്ടാവും. ഒരു അത്യാവശ്യം ആ ഇതിൽ തന്നെ ഇതൊക്കെ അടിഞ്ഞ് കിട്ടിക്കോളും. പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഓക്കെ, അരിഞ്ഞെടുക്കുന്നതിനൊക്കെ അരിഞ്ഞ് മാത്രം ഇട്ടും നമുക്ക് എണ്ണ കാച്ചാം. പക്ഷെ അതിലേറെ ഒന്നുകൂടി ബെറ്റർ നമ്മൾ ഇതിങ്ങോട്ടൊന്ന് അരച്ചെടുക്കുന്നതാണ്. കാരണം എന്നാലേ അതിൻ്റെയൊക്കെ നീര് നമ്മുടെ നമ്മൾ എണ്ണ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ എണ്ണയിലേക്ക് ഇറങ്ങി ചെല്ലുകയുള്ളൂ. അപ്പോൾ ചുവന്നുള്ളി ചുവന്നുള്ളി അരിയാതെ തന്നെ നമുക്ക് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടിക്കോളും. ചുവന്നുള്ളിയൊക്കെ വളരെ നല്ലത് തന്നെയാണ്. ഞാനൊരു പതിനഞ്ചെണ്ണമാണ് എടുത്തത്. ഇനി കുരുമുളക് കുറച്ച് മണി ചേർക്കുന്നുണ്ട്. കാരണം ജലദോഷമൊക്കെ പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് കുരുമുളക് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് നല്ലപോലെ അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളമില്ലാതെ തന്നെ നമുക്ക് ഈ ഇത്രയൊരു പരുവത്തിൽ തന്നെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കൊഴുപ്പ് രൂപത്തിലായിട്ടുണ്ട്. കറ്റാർവാഴയും എല്ലാം മിക്സായ സാധനമാണല്ലോ. ഇനി നമുക്കൊരു ഒരു കന കനമുള്ള ചട്ടി വെക്കാം അടുപ്പത്ത്. അപ്പോൾ ഞാനിവിടെ ഒരു ഉരുളിയാണ് വെച്ചിട്ടുള്ളത്. ഉരുളിയാവുന്നതാണ് എണ്ണ കാച്ചാൻ വളരെ നല്ലത്. എപ്പോഴും എണ്ണ കാച്ചാൻ ഉരുളി, ഇരുമ്പ് ചട്ടി അങ്ങനെയുള്ളതൊക്കെ വെക്കുന്നതാണ് നല്ലത് അലൂമിനിയം പാത്രത്തിനെക്കാട്ടും. അപ്പോൾ ഞാൻ ഇത് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇതിൽ ഞാനൊരു അഞ്ഞൂറ് എം എൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴിയുന്നതും നമ്മൾ മില്ലിൽ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതെടുക്കാൻ ശ്രദ്ധിക്കുക. അതായിരിക്കും നമുക്ക് ഒന്നുകൂടി നമ്മുടെ മുടിക്ക് നല്ലത്. അപ്പോൾ ഞാൻ ഈ അരച്ച കൂട്ടൊക്കെ ഈ എണ്ണ നേരെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അധികം വെട്ടി തിളയ്ക്കുന്നതിന് മുൻപിട്ട് കൊടുക്കണം, കാരണം ഇതെല്ലാം കൂടി മറ്റു ഒട്ടി പിടിച്ചു പോകും. ഇനി ഇതൊന്ന് എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കണം.
നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് നോർമൽ സിമ്മിലാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഒരു അര മുക്കാൽ മണിക്കൂറിനുള്ള ഉള്ള ടൈം എടുക്കും ഈ എണ്ണ നമുക്ക് റെഡിയായി കിട്ടണമെങ്കിൽ. അപ്പോൾ അത്ര ടൈമൊക്കെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഗ്യാസ്മേൽ വെക്കുന്നില്ലെങ്കിൽ അടുപ്പിൽ, തീയടുപ്പിൽ വെക്കാം, വിറകടുപ്പിലും വെക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ്മേലാണ് ചെയ്യുന്നത്. കാരണം ഒരു അര മുക്കാൽ മണിക്കൂറിനടുത്ത് ഇത് എണ്ണ കാച്ചാൻ വേണ്ടി വരും. അപ്പോൾ ഗ്യാസ് കളയണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റേ അടുപ്പിൽ വെക്കാം, പുകയടുപ്പിലും വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് റെഡിയായി ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ടൈമായിട്ടില്ല. ഒരര മുക്കാൽ മണിക്കൂർ ടൈം ആകുമ്പോഴേ ഉള്ളൂ ഇത് റെഡി ആവുകയുള്ളൂ. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ കളറൊക്കെ മാറി വരികയും ചെയ്യും. അപ്പോൾ കണ്ടോ, ആദ്യത്തേനെക്കാട്ടും കളർ ഇങ്ങനെ മാറി നല്ലൊരു പച്ച കളറ് നമ്മുടെ എണ്ണയിലേക്ക് ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നെല്ലി നെല്ലിക്കയൊക്കെ ഇട്ടത് കൊണ്ട് നല്ലൊരു പച്ച കളറ് തന്നെ വരുന്നതാണ്. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് നമ്മളൊന്ന് ഇടയ്ക്ക് നോക്കണം. ഈ ഇതിലത്തെ നമ്മളിട്ട സാധനത്തിലത്തെയൊക്കെ നീരൊക്കെ നമ്മുടെ എണ്ണയിലേക്ക് ഇറങ്ങി നമ്മളെ ഇട്ട സാധനങ്ങളൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ എൻ്റെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ചൂടാറിയതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ചൂ ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇന്ന് ഒന്ന് രണ്ട് മണിക്കൂർ ചൂടാറാൻ നമ്മൾ അനുവദിക്കുക. അപ്പോൾ നമ്മുടെ എണ്ണയിലേക്ക് ഇതിൻ്റെ ഫലമൊക്കെ ഇറങ്ങി ചെന്നോളും. ഈ എണ്ണയിൽ നിന്നുള്ള വേസ്റ്റൊക്കെ നമുക്ക് ഇനി ഒഴിവാക്കിയെടുക്കാം. എന്നിട്ട് ഈ എണ്ണ നമുക്ക് നമ്മളൊരു നല്ലൊരു നമ്മളൊരു കുപ്പിയിലാക്കി വെക്കുന്നതാണ് നല്ലത്. ഒരു ഉണങ്ങിയ കുപ്പിയായിരിക്കണം എപ്പോഴും. കാരണം അതിൽ വെള്ളം ഒക്കെ ഉണ്ടായാൽ നമുക്ക് ജലദോഷം പിടിക്കുന്നതാണ്. അങ്ങനെയുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കണ്ടോ, നല്ലൊരു പച്ച നിറം തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു കരിഞ്ഞ പച്ച. നമ്മളെ എണ്ണ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. എണ്ണയാണ് ഇതൊരു കുറച്ച് തന്നെ ഇട്ടാൽ മതി. ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം തന്നെ ഇട്ടാൽ തന്നെ നമ്മുടെ മുടിക്ക് നല്ല കുളിർമ ഉണ്ടാവുന്നതാണ്. പിന്നെ ജലദോഷം അതൊക്കെ പിടിക്കുന്നവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അലർജിയൊക്കെ ഉള്ളവർ ഒരുപാട് എണ്ണയൊന്നും ഇട്ട് കുറേ ടൈം പിടിപ്പിക്കരുത്. ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ അരമണിക്കൂറൊക്കെ പിടിപ്പിക്കുക. പിന്നെ എപ്പോഴും എണ്ണ ഇടുമ്പോൾ നല്ല മസാജ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അത് നമ്മുടെ മുടി വളർച്ചയെ നല്ലവണ്ണം സഹായിക്കുന്നതാണ്. പിന്നെ മുടിൻ്റെ എല്ലാ കാര്യം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അങ്ങനത്തെ കാര്യമൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴും കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുൻപേ ഇടുക, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ലാത്തവർ. അങ്ങനെയാകുമ്പോൾ മുടിക്ക് നല്ലതാണ്. നല്ല സ്കാൽപ്പിലൊക്കെ നല്ല മസാജ് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നനഞ്ഞ മുടി കെട്ടി വെക്കരുത്. ഇതിൽ ഉള്ളിയൊക്കെ ഉള്ള കാരണം നമ്മുടെ മുടിയിലെ താരനും തലയിലെ താരനും പോയിക്കോളും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവരാണെങ്കിൽ അതൊക്കെ കാണുക. ഇനി ഇതേപോലെയുള്ള ഓരോ ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. ഞാൻ തന്ന ഈ അറിവ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.